നടി വീണ നന്ദകുമാറിൻ്റെ തുറന്നു പറച്ചിലുകൾ സോഷ്യൽ മീഡിയകളിൽ ചർച്ചയാകുന്നു. ആസിഫ് അലി നായകനായ കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന ചിത്രത്തിലെ നായികയാണ് വീണ നന്ദകുമാർ. മമ്മൂട്ടി നായകനായ ഭീഷ്മപർവം എന്ന സിനിമയിലും താരം ശ്രദ്ധേയമായ വേഷം അവതരിപ്പിച്ചിരുന്നു. കെട്ടിയോളാണെൻ്റെ മാലാഖ എന്ന സിനിമയിലെ നായികയായ റിൻസി വളരെ ബോൾഡായ ഒരു കഥാപാത്രമാണ്. യഥാർത്ഥ ജീവിതത്തിൽ വീണയും വളരെ ബോൾഡായ ഒരു സ്ത്രീയാണ്. താൻ ഒന്നിലധികം തവണ പ്രണയിച്ചിട്ടുണ്ട് എന്നും ബിയർ കഴിക്കാറുണ്ട് എന്നുമൊക്കെ വീണ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. പ്രണയിച്ച ഒരു ബന്ധത്തിലും തനിക്ക് കുറ്റബോധം തോന്നിയിട്ടില്ല, ആ സമയത്തൊക്കെ അതെല്ലാം താൻ ആസ്വദിച്ചിട്ടുണ്ട് എന്നുമാണ് വീണ തുറന്നു പറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ കടങ്കഥ എന്ന ചിത്രത്തിലെ ജീന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് വീണ മലയാള സിനിമയിൽ ആദ്യമായി അഭിനയിക്കുന്നത്. പ്രശസ്ത സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പുതുമുഖങ്ങൾ മാത്രം അഭിനയിച്ച് സൂപ്പർ ഹിറ്റായ അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിനു വേണ്ടി നടത്തിയ ഓഡീഷനിൽ പങ്കെടുത്ത കാര്യവും വീണ പറഞ്ഞു. പക്ഷേ ചിത്രത്തിൽ നടിക്ക് അവസരം ലഭിച്ചില്ല. പിന്നീട് സിനിമകളിൽ ചെറിയ വേഷങ്ങളിൽ വീണ അഭിനയിച്ചു. കോഴിപ്പോര് അടക്കമുള്ള ചിത്രങ്ങളിലെ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും സിനിമയിൽ തന്നെ തുടരാൻ വീണ നന്നായി ശ്രമിച്ചു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ആസിഫ് അലി നായകനായ കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന ചിത്രത്തിൽ നായികയായി മാറി. ചിത്രത്തിലെ റിൻസി എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. സ്റ്റാർ ആൻഡ് സ്റ്റൈലിന് നൽകിയ അഭിമുഖത്തിലും തൻ്റെ പ്രണയത്തെക്കുറിച്ച് വീണ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. താൻ നല്ലൊരു കാമുകിയായിരുന്നു എന്നും അത് തൻ്റെ കാമുകന്മാരോട് ചോദിച്ചാൽ അറിയാമെന്നും വീണ നന്ദകുമാർ മറുപടി പറഞ്ഞു. പലതവണ പ്രണയിച്ചിട്ടുണ്ട്, ബ്രേക്കപ്പ് ആയിട്ടുണ്ട്, എന്നാൽ അതിലൊന്നും തനിക്ക് കുറ്റബോധമില്ലെന്നും വീണ അഭിമുഖത്തിൽ വ്യക്തമാക്കി. എൻ്റെ ജീവിതത്തിലുണ്ടായ എല്ലാ മോശം അനുഭവങ്ങളും എനിക്ക് ഓരോ പാഠങ്ങൾ തന്നെയാണ്. അതിൽ എൻ്റെ കാമുകന്മാർ മുതൽ ഞാൻ പരിചയപ്പെട്ട ആളുകൾ വരെയുണ്ട്. എല്ലാം നല്ലതിനു വേണ്ടി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിറകോട്ട് ചിന്തിക്കുമ്പോൾ കാണുന്ന എല്ലാ കാര്യങ്ങളിലും ഞാൻ സന്തോഷവതിയാണെന്നും വീണ നന്ദകുമാർ പറഞ്ഞു. തൻ്റെ പ്രണയം നിരസിച്ച പയ്യൻ തനിക്ക് പതിനെട്ട് വയസ്സായപ്പോൾ പ്രണയ അഭ്യർത്ഥനയുമായി വന്നതാണ് കഥയിലെ വലിയ ട്വിസ്റ്റ് എന്നും അഭിമുഖത്തിൽ വീണ പറഞ്ഞു. സൗന്ദര്യം മാത്രം നോക്കിയല്ല പ്രണയിക്കേണ്ടത് എന്ന മറുപടി കൊടുത്ത് ഞാനവനെ പറഞ്ഞുവിട്ടു എന്നാണ് വീണ തുറന്നു പറഞ്ഞത്. എൻ്റെ സ്വാതന്ത്ര്യങ്ങളിൽ കൈകടത്താത്ത, ശ്വസിക്കാനുള്ള സ്പേസ് എനിക്ക് നൽകുന്ന ആളെ മാത്രമേ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുക്കൂ. എന്നെ ഞാനായി ഉൾക്കൊള്ളുന്ന ആളായിരിക്കണം അദ്ദേഹം. അയാളും ഹാപ്പി ആയിരിക്കണം, ഞാനും ഹാപ്പി ആയിരിക്കണം. അതിലപ്പുറം വലിയ സങ്കല്പങ്ങളൊന്നുമില്ലെന്നും വീണ നന്ദകുമാർ വ്യക്തമാക്കി. കൂടുതൽ സിനിമാ വിശേഷങ്ങളും വാർത്തകളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.